ഗാന്ധിനഗറിൽ ഗാന്ധി മ്യൂസിയം ഉണ്ട്. ഒരു വിവരണം പശ്ചാത്തലത്തിൽ കേൾക്കാം. അതിങ്ങനെയാണ്: 948 ജനുവരി 30 പ്രാർത്ഥനാ യോഗത്തിലെത്തിയ ഗാന്ധിജിയെ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ വെടിവെച്ചു കൊന്നു. ആ ആൾക്ക് പേരില്ല. ആരാണ് ആ ആൾ എന്ന് ഗുജറാത്ത് സർക്കാരിനോ മ്യൂസിയം അധികൃതർക്കോ അറിയില്ല. പലതരത്തിലുള്ള അജണ്ടകളുടെ ഭാഗമായി പുറത്തിറങ്ങുന്ന പുസ്തകങ്ങളുണ്ടാവും. ഇപ്പോൾ പണ്ഡിറ്റ് നെഹ്റു ആണ് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, ചരിത്രം മാറ്റിമറിച്ച മഹാന്മാർ പലരും ഉണ്ടാവാം, എന്നാൽ ചരിത്രം എഴുതുന്നവരെ പോലെ ചരിത്രം മാറ്റിമറിച്ചവർ അധികം ഉണ്ടാവില്ല എന്ന് അല്പം പരിഹാസരൂപേണ നെഹ്റു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റോമില താപ്പറുടെയോ അല്ലെങ്കിൽ കൊസാംബിയുടെയോ അങ്ങനെയുള്ള നിരവധിയായ ആളുകളുണ്ട്. പ്രദീപ് ദത്ത, തപൻ ബസു, അങ്ങനെ ഒരുപാട് പേര് ഇന്ത്യ ചരിത്രത്തെ ശരിയായി വിശകലനം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളവരുണ്ട്. എന്നാൽ അതിനെ ഏറ്റവും തെറ്റായ നിലയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമവും ശക്തമാണ്. ഇപ്പോൾ കേന്ദ്രഭരണാധികാരത്തിൻ്റെ കൂടി പിൻബലത്തിൽ അത്തരത്തിലുള്ള നീക്കം അതിശക്തമായിട്ട് നടക്കുന്നുണ്ട്. ഞാനും ശബരിനാഥും ഒരേ നിയമസഭാ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. ഞങ്ങൾ ഒരുമിച്ച് യാത്രയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ നിയമസഭാ കമ്മിറ്റിയുടെ ഒരു യാത്രയുടെ ഭാഗമായിട്ട് ഗാന്ധിനഗറിൽ പോയപ്പോൾ, അന്ന് ശബരിനാഥ് വന്നില്ല എന്ന് തോന്നുന്നു, വരാൻ പറ്റി. ഗാന്ധിനഗറിൽ ഗാന്ധി മ്യൂസിയം ഉണ്ട്. അത്യാധുനികമായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങളുടെ അകമ്പടിയോടെ അവിടെ ആരംഭിച്ചതാണ്. മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിലെ സുപ്രധാനമായ മുഹൂർത്തങ്ങൾ അവിടെ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. നമ്മളതൊക്കെ കണ്ടിട്ട് അവസാന ഭാഗത്തെത്തുമ്പോൾ, ഗാന്ധിജി കൊല്ലപ്പെട്ട ഭാഗത്തെത്തുമ്പോൾ വേറൊന്നുമില്ല, ഒരു ഇരുട്ട് മാത്രമാണ്. ഒരു നരേഷനുണ്ട്, ഒരു വിവരണം പശ്ചാത്തലത്തിൽ കേൾക്കാം. അതിങ്ങനെയാണ്: 948 ജനുവരി 30 പ്രാർത്ഥനാ യോഗത്തിലെത്തിയ ഗാന്ധിജിയെ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ വെടിവെച്ചു കൊന്നു. ആ ആൾക്ക് പേരില്ല. ആരാണ് ആ ആൾ എന്ന് ഗുജറാത്ത് സർക്കാരിനോ മ്യൂസിയം അധികൃതർക്കോ അറിയില്ല. ഇതൊരു വലിയ അജണ്ടയുടെ ഭാഗമായി വരുന്നതാണ്. നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ ജനുവരി 30, ഇപ്പോൾ ജനുവരി 30 വരാൻ പോവാണ്. കഴിഞ്ഞ ജനുവരി 30-ന് മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പേജിൽ ഗാന്ധി അനുസ്മരണ ഗംഭീരമായി കൊടുത്തിരുന്നു. അന്ന് എഡിറ്റോറിയലും ഗാന്ധി അനുസ്മരണമായിരുന്നു. ആ എഡിറ്റോറിയലിൽ ഒരു വാചകം ഇങ്ങനെയാണ്, മുഖപ്രസംഗത്തിലൊരു വാചകം: അങ്ങനെ നമ്മൾ ഗാന്ധിജിയെ കൊന്നു. വായിക്കുന്ന ആൾ ഞെട്ടിപ്പോകും, നമ്മളോ? ആരാണ് വായിക്കുന്ന ആളാണോ എഴുതിയ ആളാണോ, ആരാണ് ഈ നമ്മൾ? നമ്മൾ ഗാന്ധിജിയെ കൊന്നു എന്നെഴുതാൻ ഒരു മടിയും പ്രമുഖമായ ഒരു മലയാള പത്രത്തിനുണ്ടായില്ല. ആര് ഗാന്ധിയെ കൊന്നു, എന്തിനു കൊന്നു, ഇതൊരു ചോദ്യമാണ്. കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ വർഷം മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ 2023 ജനുവരി 30 ഒരു ദീർഘലേഖനം ഉണ്ടായിരുന്നു, ഗാന്ധി അനുസ്മരണ ലേഖനം. എഴുതിയ ആളുടെ പേരൊന്നും ഞാനിപ്പോൾ അങ്ങനെ പറയുന്നില്ല. ആ ലേഖനം ആദ്യാവസാനം വായിച്ചാലും ഗാന്ധിജിയെ ആര് കൊന്നു, എന്തിനു കൊന്നു പരാമർശിക്കുന്നേയില്ല. ഇതൊന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നതാണെന്ന് കരുതാൻ പറ്റില്ല. നമ്മുടെ രാജ്യത്ത്, ഞാൻ രണ്ട് മലയാള പത്രങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്, ഇന്ത്യയിലെ ഒട്ടേറെ പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളും ഇതേ ശൈലിയായിരുന്നു. ഗാന്ധിയെ ഗംഭീരമായി അനുസ്മരിച്ചു, പക്ഷേ ഈ ഭാഗം ഇല്ല. ഇതിൻ്റെ തുടർച്ചയായിട്ട് കാണണം. UP-യിലിപ്പോൾ അത് ചെറിയ വാർത്തയായിട്ട് എല്ലാ മാധ്യമങ്ങളിലും വന്നിരുന്നു. കഴിഞ്ഞ വർഷം ഹൈസ്കൂളിലെ ഏതോ ഒരു ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യം രാഷ്ട്രപിതാവ് ഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ട്? ഇതായിരുന്നു ചോദ്യം. ഇതൊരു തമാശയല്ല, അതിശയോക്തിയല്ല, ഒരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. അപ്പോൾ ചരിത്രത്തെ കീഴ്മേൽ മറിക്കുന്ന, ചരിത്രത്തെ മായ്ച്ച് അവിടെ താല്പര്യാനുസൃതം കഥ രചിക്കുന്ന ഒരു രീതി ശക്തിപ്പെട്ടു വരുന്നു നമ്മുടെ രാജ്യത്ത്. അതിന് കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തിൻ്റെ പിൻബലമുണ്ട്. ആ അധികാരം ഔദ്യോഗിക സംവിധാനങ്ങൾ വഴി മാത്രമല്ല, സ്വാഭാവികമായും ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സ്വാധീനിക്കാൻ കഴിയുന്നവരിലൂടെയൊക്കെ ഈ ആശയം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതൊരു വലിയ വെല്ലുവിളിയാണ്. അത് വളരെ ജാഗ്രതയോടുകൂടി നാം കാണേണ്ട. അതായത് പുസ്തകങ്ങൾ അതിമനോഹരമായ രൂപഭാവങ്ങളോടെ അത് തയ്യാർ ചെയ്യപ്പെടും. എന്നാൽ അതിൻ്റെ ഉള്ളടക്കം, ആ ഉള്ളടക്കത്തിൽ വിഷം പുരണ്ടിരിക്കുന്നുവോ എന്ന ജാഗ്രത വായനക്കാർ പുലർത്തുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പോഴത്തെ പുതിയ നവമാധ്യമ സംവിധാനങ്ങളൊക്കെ അനുസരിച്ചാണെങ്കിൽ അതിന് ഒരുപാട് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള നീക്കങ്ങളെ തുറന്നു കാണിക്കാനും കുറേ പേർ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നാം നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും മനുഷ്യരാശിയുടെയും ചരിത്രത്തെ വികൃതമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന നിക്ഷിപ്ത താല്പര്യങ്ങൾക്കെതിരായ ജാഗ്രത ഈ കാലഘട്ടത്തിലെ വായനയ്ക്ക് ഒരു മുന്നുപാധിയായിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ കേരളത്തിൽ അക്രമ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന ഒരു സമയമാണ്. വായന ഇല്ലാത്തതാണോ ഈ അക്രമ രാഷ്ട്രീയം വളരാൻ കാരണം? ഉത്തരം കിട്ടിയേക്കൊള്ളാം.
ആരോടാ ചോദിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഒന്ന്, അക്രമ രാഷ്ട്രീയം എന്നുള്ളത് വളരെ പഴയൊരു എന്താ പറയുക, ഇന്ന് വേണ്ടത്ര പ്രസക്തി ഇല്ലാത്തൊരു പ്രയോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടെന്നാൽ കേരളത്തിൽ അങ്ങനെ പൊതുവായി വിലയിരുത്തുമ്പോൾ ഒരു അക്രമത്തിൻ്റെ ഒരു അതിപ്രസരം രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുണ്ടോ? അത് സത്യസന്ധമായി നിങ്ങൾ പരിശോധിക്കൂ. തീർത്തും ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ചിലയിടങ്ങളിലുണ്ടാവും. എന്നാൽ സൂക്ഷ്മമായൊരു പരിശോധന നടത്തിയാൽ, ഇപ്പോൾ 57 മുതൽ ഇങ്ങോട്ട്, കേരളം 56 മുതൽ ഇങ്ങോട്ട് ഒരു കാലഗണന എടുക്കുക നമ്മൾ, കേരളത്തിൻ്റെ ചരിത്രം ഈ കാലയളവിനെ ദശാബ്ദങ്ങളായി തിരിച്ച് നമ്മളിങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അക്രമ സംഭവങ്ങൾ, കൊലപാതകങ്ങൾ അതിപ്പോൾ വർദ്ധിച്ചു വരികയാണോ ചെയ്തിട്ടുള്ളത്, കുറയുകയാണോ ചെയ്തതെന്ന് ചോദിച്ചാൽ കുറയുകയാണ് ചെയ്തിട്ടുള്ളത്, ഒരു സംശയവുമില്ല. 2015 മുതൽ 2025 വരെയുള്ള വർഷം, ആ 10 കൊല്ലം അതിന് മുൻപുള്ള 10 വർഷത്തേക്കാൾ രാഷ്ട്രീയ സംഘടനകളും കൊലപാതകങ്ങളും കുറഞ്ഞൊരു കാലമാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് തെറ്റായ പല പ്രചാരവേലകളുമുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് ഇവിടെ ഭയങ്കര അക്രമ രാഷ്ട്രീയമാണ് എന്നുള്ളത്. അല്ല, ഇവിടെ കോൺഗ്രസിൻ്റെയും CPM-ന്റെയും രണ്ട് പ്രതിനിധികൾ വളരെ സൗഹൃദത്തോടു കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെയൊരു അക്രമത്തിൻ്റെ പശ്ചാത്തലം ഇപ്പോൾ ഇല്ല. എന്നാൽ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ഒറ്റപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, അതിന് അതിൻ്റേതായ ചില പരിസരങ്ങളുണ്ടാവും. നമുക്ക് ആശയപരമായിട്ടുള്ള സമരത്തിന് തന്നെ മുൻതൂക്കം കൊടുത്ത് അക്രമ സംഭവങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുക തന്നെയാണ് വേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമം എല്ലാവരും ഏറ്റെടുക്കേണ്ടതായിട്ടുമുണ്ട്. ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ട് പറയുമ്പോൾ ഇതിൻ്റെ ഒരു വാൽഭാഗം മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുള്ളൂ. പക്ഷേ നമ്മുടെ സമൂഹത്തിലിപ്പോൾ അക്രമങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നു, സ്വീകരിക്കപ്പെടുന്നു. ഇപ്പോൾ സിനിമയെക്കുറിച്ച് ശബരിനാഥൻ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. സമീപകാലത്ത് മലയാളത്തിലും മറ്റ് ഭാഷകളിലും ഇറങ്ങിയ കൂടുതൽ സ്വീകരിക്കപ്പെട്ട സിനിമകളുടെ എല്ലാം ഒരു മുഖ്യപ്രമേയം എന്താണ്? വയലൻസ് അല്ലാതെ എന്താണ്? അതെത്ര ഹൃദയശൂന്യമായാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ചിത്രീകരണത്തിൻ്റെ പ്രശ്നമല്ല, ഏറ്റവും സാങ്കേതിക തികവോടെയാണ്. ഏറ്റവും സാങ്കേതിക തികവോടെ കൊടും ക്രൂരമായ കാര്യങ്ങൾ, കൊടും ക്രൂരകൃത്യങ്ങൾ ദൃശ്യ മികവോടെ അവതരിപ്പിക്കപ്പെടുകയാണ്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു സിനിമ കണ്ടു. അത് മലയാള സിനിമയല്ല, ഒരു തമിഴ് സിനിമയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ അഭിനയിച്ച ഒരു തമിഴ് സിനിമ. ഒരാളുടെ തല വെട്ടി കളയുകയാണ്. പച്ചയായ ഒരു മനുഷ്യൻ്റെ തല വെട്ടുന്നു, ഒരു തല അറ്റ് തെറിച്ചു പോകുന്നു, തലയില്ലാത്ത ശരീരം, ഇതൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ കണ്ണിറുകി അടച്ചു. അത് കഴിഞ്ഞ് ഒരു തെല്ലിട കഴിഞ്ഞ് കണ്ണ് തുറന്നപ്പോൾ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ഒരു അച്ഛനും മകനും വളരെ ആവേശത്തോടെ പോപ്കോൺ തിന്ന് കൊണ്ട് ഇത് ആസ്വദിക്കുകയാണ്. ഹിംസയ്ക്ക് വലിയ സ്വീകാര്യത നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ടോ? ഒരു സംശയമാണ്. വയലൻസ് ഏറ്റവും കൂടുതൽ അവതരിപ്പിക്കപ്പെടുന്ന സിനിമകൾ കൂടുതൽ സ്വീകരിക്കപ്പെടുന്നുണ്ടോ? ഹിംസയോടൊരാഭിമുഖ്യം, ദൈനംദിന ജീവിതത്തിൽ ചിലപ്പോൾ ഹിംസയൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഹിംസയോടുള്ളൊരു ആഭിമുഖ്യം കൂടി വരുന്നുണ്ടോ? അത് നമ്മളൊരു സ്വയംവിമർശനപരമായ പരിശോധന നടത്താവുന്നതാണ്. അത് രാഷ്ട്രീയ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, പൊതുവെ നമ്മുടെ കലാരംഗത്തും മറ്റുമെല്ലാമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ പേരും കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തപ്പോൾ, കുറച്ച് നാൾ മുമ്പ് യാത്ര ചെയ്തപ്പോൾ ഒരു ആളുടെ പടത്തിൻ്റെ കൂടെ ഒരു സിംഹത്തിൻ്റെ കൂടി പടം വെച്ചിട്ട് സിംഹമാണ് ഈ പടത്തിലുള്ള ആൾ എന്ന വിശേഷണത്തോടുള്ള അടിക്കുറിപ്പൊക്കെ കണ്ടു. അപ്പോൾ ആ ബോർഡ് വെച്ച ആളുകൾ ആവേശത്തോടു കൂടിയാണ് ഈ ഫോട്ടോ വെക്കുന്നത്, സിംഹത്തിൻ്റെ ഫോട്ടോ ഇയാളുടെ കൂടെ വെക്കുന്നത്. ആ ആളും അത് ആസ്വദിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ സിംഹം സ്വീകാര്യതയുള്ളൊരു മൃഗമാണ്. ആളുകളെ സിംഹവുമായി താരതമ്യപ്പെടുത്തിയാൽ അത് നല്ലതാണ്, ആളുകൾ സ്വീകരിക്കും, ഇഷ്ടപ്പെടും. പുലിയും ഓക്കെയാണ്. ഇവനാൾ പുലിയാണെന്നൊരു പ്രയോഗം തന്നെ മലയാളത്തിലുണ്ട്. സിനിമയിലൂടെ വന്നാണ് പിന്നെ അത് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. പുലിയും സിംഹവും ഒക്കെ പൊതുവിൽ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്നത് വലിയ ഹിംസയല്ലേ? ഏറ്റവും ആക്രമണോത്സുകമായ ഒരു പരിസരമല്ലേ അവർ സൃഷ്ടിക്കുന്നത്. അതേസമയം നിങ്ങൾ ആരുടെയെങ്കിലും ഒരു ചിത്രത്തിൻ്റെ കൂടെ കഴുതയുടെ പടം വെച്ച് നോക്ക്, അല്ല ഒരാളെ കഴുതയെന്ന് അഭിസംബോധന ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങൾ ആളൊരു പുലിയാണെന്ന് പറഞ്ഞാൽ സന്തോഷമാണ്, നിങ്ങൾ ആളൊരു കഴുതയാണെന്ന് പറഞ്ഞാലോ അടുത്താണെങ്കിൽ ചിലപ്പോൾ അടി കിട്ടും. കഴുത ഒരു ചിത്രകഥാ ചരിത്രത്തിൽ പോലും ഒരു ഹിംസ ചെയ്തിട്ടില്ല, ഉണ്ടോ? ഒരു ഈച്ചയെങ്കിലും കൊന്നൊരു കഴുതയെ ഏതെങ്കിലും ഒരു ചിത്രകഥ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? അപ്പോൾ ആ അർത്ഥത്തിൽ ഏറ്റവും സമാധാനവാദിയായ ഒരു ജീവിയാണ്. മനുഷ്യൻ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ അത് അസ്വീകാര്യമാണ്. എന്നാൽ ആ അർത്ഥത്തിൽ മനുഷ്യന് വലിയ ഉപകാരമുള്ളതല്ല. ഇത് ഞാൻ ഒരു സൂക്ഷ്മ പരിശോധനയിലല്ല പറയുന്നത്, ഒരു വളരെ പുറമേ പറഞ്ഞാൽ സിംഹവും പുലിയും ഒക്കെ ഇപ്പോഴും പുലി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ആളുകൾ ഓടി ഒളിക്കും, രക്ഷപ്പെടും മലയോര മേഖലയിലൊക്കെ. പക്ഷെ ആ വിശേഷണത്തെ നമ്മൾ സ്വീകരിക്കും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വെച്ച് വായിച്ചാൽ ഇപ്പോൾ ഇറങ്ങുന്ന ചില സിനിമകൾ, നമ്മുടെ നാട്ടിലെ സിനിമകൾ ഉൾപ്പെടെ മുൻപോട്ട് വെക്കുന്ന ദൃശ്യങ്ങളും ആശയവും ഒക്കെ മുൻപോട്ട് നമ്മൾ ചർച്ച ചെയ്താൽ ഹിംസയോടുള്ള ഒരു ആരാധന, അല്ലെങ്കിൽ അതിനോടുള്ളൊരു അഭിനിവേശം, അല്ലെങ്കിൽ അതിൽ നിന്ന് ഉൾക്കൊള്ളുന്നൊരു ആവേശം ഒക്കെ ഉണ്ടോ എന്നത് തെല്ല് ഭയപ്പാടോടെ നമുക്ക് ചർച്ച ചെയ്യാവുന്നൊരു വിഷയമാണ് എന്നെനിക്ക് തോന്നുന്നു. ഇങ്ങനൊരു ചോദ്യം വന്നുകൊണ്ട് ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ അക്രമ രാഷ്ട്രീയം എന്ന പ്രയോഗത്തിന് ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ വലിയൊരു പ്രസക്തിയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. തീർത്തും ഒറ്റപ്പെട്ട നിർഭാഗ്യകരമായ സംഭവങ്ങൾ നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാനും സാധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.